അല്ലാഹും മാഴ്ത്തി കാബന വരിക്കൻ താല് പോവിപിനോരിവൽ ബലാലിമി വന്ന ാണ് ചൊല്ലാൻ പോകുന്നത് ഇനി ആദിക്കറാണ് ചൊല്ലാൻ പോകുന്നത് ഇനി ആദിക്കറാണ് പോകുന്നത് അതുകൊണ്ട് എല്ലാരും മനസ്സറിഞ്ഞ് ഇത് നരകത്തില്ലെന്ന് അല്ലാവിനോട് കാവലെ ചോദിക്കാനുള്ള ഇത് നരകക്കൊണ്ടില്ലെന്ന് കാവലെ ചോദിക്കുന്നതിക്കറ ഭയാനകമായ ഭീകരത്സരമായ നരകക്കൊണ്ടില്ലെന്ന് ോകത്തേക്ക് ഞങ്ങൾ വരുമ്പോ നിന്റെ പാരീക ലോകത്തേക്ക് ഞങ്ങൾ വരുമ്പോ അവിടെ പരലോകത്ത് വരുമല്ലോ എഴുതി വക്ക നോട്ട്ബുക്കിൽ എഴുതി വെക്ക റമലാൻ മാസം നാളെ പരലോകത്ത് വരും റമദാൻ മാസം നാളെ പരലോകത്തേക്ക് വരും മനുഷ്യന് വിചാരണ ചെയ്യുമ്പോ നാളെ പരലോകത്ത് വരും എന്നിട്ട് കുറു പറയും പറയും പരിചയമില്ലാത്തവരെ മാറി നിൽക്കുക എന്നെ പരിചയമുള്ളവർ എന്റെ കൂടെ വരിക ആ പരിചയമുള്ളവരെ പരലോകത്ത് വരും പരിശുദ്ധ റമലാവാസം നാളെ പരലോകത്ത് വരുന്നതാണ് റമലാൻ അനുകൂലമായി സാക്ഷി നിൽക്കണ്ടയോ റമലാൻ അനുകൂലമായി സാക്ഷി നിൽക്കണ്ടയോ കേസ് നടത്താൻ വേണ്ടി കോടതിയിലേക്ക് പ്രതിയെ കൊണ്ടുപോകുമ്പോ ആ പ്രതിക്ക് അനുകൂലമായിട്ട് സാക്ഷി ആ പ്രതി നിരപരാധിയാണെന്ന് പറയാൻ അനുകൂലമായിട്ട് ഒരു സാക്ഷി കോടതിയിൽ നിന്ന് പറയണമെങ്കിൽ ആ സാക്ഷി പ്രതിയുടെ കൂടെ നിന്ന് പറയണമല്ലോ അവൻ പാപമാണെന്ന് പറയണ്ടേ അവൻ നിരപരാധിയാണെന്ന് പറയണ്ടേ എങ്കിലല്ലേ ആ പ്രതിക്ക് അവിടെ സലാമത്തുള്ളോ കോടതിയിൽ മനുഷ്യന വിചാരണക്ക് കൊണ്ടുവരുമ്പോ എന്ന പവിത്രമായ മാസത്തെ കൊണ്ടുവന്നിട്ട് റമലാൻ എന്ന മാസത്തിനോട് ചോദിക്കും റമദാൻ മാസമേ ഈ മാസം വന്നിട്ട് ഇവൻ ഉപരേതോ ഈ മാസം വന്നിട്ടു സൽക്കർമ്മങ്ങൾ ചെയ്തോ ഈ മാസം വന്നിട്ടിവൻ കുറുകാനോ ഈ മാസം വന്നിട്ടവൻ നിസ്കാരം നിലനിർത്തിയോ

شاهد لنا لا شاهدا علينا الله اجعل لنا الشهر الشريف العظيم ني من الجيا ني من رمضان ما سمي شاهدا لنا ലോകത്ത് വരുമ്പോ ഞങ്ങൾക്കനുകൂലമായി സാക്ഷി നിർത്തണം അല്ലാഹിതൻ അലൈന മാസം തിരിച്ചറിയാത്ത ചിലരുണ്ട് മുതലാക്കിട്ടില്ല ചെയ്തിട്ടില്ല ഇവൻ നന്നായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചില ആളുകളെ റമദാൻ മാറ്റി നിർത്തുമ്പോ ആ വിഭാഗത്തിന് ഞങ്ങളെ പെടുത്തല്ലേ റബ്ബേ ബാക്കി നോക്കിയേ الله واجعلها حجة لنا لا حجة علينا اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمظالم والنار يا الله നാളെ ത്ത് ഞങ്ങൾക്കൊരു തെളിവാണമല്ല ആ റമലാല് പരലോകത്ത് ഞങ്ങൾക്കൊരു നിലാ വാവണമല്ലാമിന്റെ മതിൽ സില്ലിലെ രണ്ട് കൈകളമുയർത്തി പൊട്ടിക്കറഞ്ഞ് പണച്ചിറബിനോട് ചോദിക്കുന്ന ഉമ്മാന്റെ മുമ്പില് മനസ്സുരുങ്ങി റബ്ബിനോട് ചോദിക്കുന്ന പെങ്ങളെ റമലാനിരാമിന്റെ മതിൽ സില്ലിരെന്ന് നമ്മൾ ചൊല്ലുമ്പോ ഒരു നിലാവ് പോലെ റബ്ബിന്റെ മുമ്പിൽ വന്ന് നമ്മ അനുകൂലിച്ച് സാക്ഷി പറയട്ടെ ലാഹും കാഹുവേ കാത്തിനാവിനോനി നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുകയല്ല നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുകയല്ലാ ഇന ഞങ്ങളെ ബാപ്പമാരെ രക്ഷപ്പെടുത്തുകയല്ല ഞങ്ങളെ പാപ്പാന് ഞങ്ങളെ ഭാര്യയുടെ പാപ്പാന് ഞങ്ങളെ ഭർത്താവിന്റെ പാപ്പാന്റെ ഉമ്മത്തിന ഞങ്ങളെ ഉമ്മമാരെ ഞങ്ങളെ ഉമ്മമാർ ഞങ്ങളെ ഉമ്മാർ ഞങ്ങളെ ഭാര്യ ഞങ്ങളെ ഭർത്താവിന്റെ ഉമ്മമാർ മാതാപിതാക്കളെ രക്ഷപ്പെടുത്തണം ആരെല്ലാം ഞങ്ങളുമായി ബന്ധമുണ്ടോ റബ്ബേ ആരെല്ലാ ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടോ ആരെല്ലാ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവനുണ്ടോ വസ്ത്രം തന്നവരുണ്ടോ സഹായങ്ങൾ തന്നവരുണ്ടോ ആരെല്ലാ ഞങ്ങളെ ഇഷ്ടപ്പെട്ടവരുണ്ടോ റബ്ബേ ഞങ്ങളെ ഉസ്താദ്മാരെ ഉൾപ്പെടുത്തണം മല്ല ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ചൊല്ലുമ്പോ പുസ്താദെ ദുവാ ചെയ്യണം കേട്ടോ ഇന്ന് പാണ്ടിക്കാട് മഹർ സിൽ ഉദ്ഘാടനത്തിന് പോയപ്പോ എത്രയോ ചെറുപ്പക്കാരും ചെറുപ്പക്കാര് എത്രയോ ഉമ്മമാര് പാപ്പമാര് അല്ലാഹുവേ അവിടുന്ന് ദുവാ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ കൊടുക്കട്ടെ അള്ളാഹു അവർക്കെല്ലാ റഹ്മത്ത് നൽകട്ടെ

പവിത്രമായ മജിലിസില് അറവിന്ദിലാവിന്റെ കുടുംബങ്ങൾ വീൽ ചെയറുകൾ നൽകിയപ്പോ അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ തന്നവരെ ഈ പവിത്രമായ മാസത്തിൽ ഉമ്മയും ബാപ്പയും ഇല്ലാത്ത ഉമ്മയില്ലാത്ത ബാപ്പയില്ലാത്ത പിന്നാമന മക്കൾക്ക് വീടൊരുക്കുമ്പോഴ കുറെ ഉമ്മമാര് കുറെ കുറെ മക്കള് മരുമക്കള് പേരമക്കള് കൂട്ടുകുടുംബങ്ങള് എത്രയോ ആളുകള് അതാണ് വമൻ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരെല്ലാം ഉണ്ടോ അവരെല്ലാം മോചിപ്പിക്കുക അല്ലോ മതാലിമി കടത്തില്ലെന്ന മലാലിമി വന്ന നരകക്കുണ്ണിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമല്ല അതാണ് പ്രിയപ്പെട്ടവരെ

വർകാബ ആബാഇനാ അല്ലാഹുമ്മ ഇത്തിക്ക റിക്കാബനാ വ റിക്കാബ ആബാഇനാ വ ഉമ്മഹാത്തിനാ വ മൻ തഅല്ലഖു ബിനാ മിനദ് ദുയൂനി വൽ മളാളിമി വന്നാ അല്ലാഹുമ്മ അദ ശഹറല്ലദീ മശാഹിദല്ലനാ ലാ ഷാഹിദൻ അലൈനാ വ ജഅയ ഹുജ്ജതല്ലനാ ലാ ഹുജ്ജതൻ അലൈനാ അല്ലാഹുമ്മ ഇത്തിക്ക റിക്കാബനാ വ റിക്കാബ ആബാഇ വ വ ഉമ്മഹാതിനാ വ മൻ തഅല്ലഖുബിനാ മിനദ്ദയോനി വൽ മലാലിമി വന്നാർ അല്ലാഹുമ്മ ജൽ ആദശഹറിൽ അളിം ഷാഹിദല്ലനാ ലാ ഷാഹിദൻ അലൈനാ വതി അൽ ഹുജ്ജത ലനാ ലാ ഹുജ്ജത അലൈനാ അല്ലാഹുമ്മ ഇത്തിക്കരി കാബനാ വരി കാബ ആബാഇനാ വ ഉമ്മഹാതിനാ വ മൻ തഅല്ലഖുബിനാ മിന والجنون والمظالم والنار اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا وأجعله حجه لنا لا حجه علينا اللهم عذق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون மதால اللهم اجعل هذا الشهر العظيم هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجه لنا لا حجه علينا اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمعاصي مِنْ والنار اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمظالم والنار اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا اللهم أعتق ركابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمظالم والنار

அல்ல கோ கோபோனிவல் மலாலமி வன்னோனிவல் மலாலிமி வன்ன மின்தோனிவல் மலாலிமி வன்ன